israelhamas യുദ്ധത്തിന് വഴിത്തിരിവായത് ഹൂതികളാണ്. ചെങ്കടലിലൂടെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾ, ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും നാറ്റോ രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട്, കപ്പലുകൾ റാഞ്ചിക്കൊണ്ട് ചെങ്കടലിൽ ഹൂതികൾ വിളയാടി. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഹൂതികളെ ഒതുക്കേണ്ട സാഹചര്യവും ഉണ്ടായി. ഹൂതികളെ ഒതുക്കാൻ വേണ്ടി പലതവണ അമേരിക്കയും ബ്രിട്ടനും ആക്രമണങ്ങൾ നടത്തി. ഓരോ ആക്രമണങ്ങൾക്കും എണ്ണി എണ്ണി തിരിച്ചടിച്ചു ഹൂതികൾ. ഹൂതികൾ അങ്ങനെയാണ്, ഓരോ ആക്രമണത്തിനും അവർ എണ്ണി എണ്ണി തിരിച്ചടിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത, ഹൂതികൾക്ക് പിന്തുണയുമായി ചൈനീസ് കപ്പലുകൾ ചെങ്കടലിൽ എത്തിയിരിക്കുന്നു. ഹൂതികൾക്ക് പിന്തുണയുമായി എത്തിയ ചൈനീസ് കപ്പലുകളെ ഹർഷാരവത്തോടെ ഹൂതികൾ സ്വീകരിച്ചിരിക്കുന്നു. അവർ ചൈനീസ് കപ്പലിനെ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നു. ഹൂതികൾ ഇപ്പോൾ ലോക ശ്രദ്ധയിൽ നിറയുകയാണ്. ചെറിയ സൈനിക വൃന്ദമാണ് ഹൂതികൾ, പക്ഷേ അവരുടെ കയ്യിൽ അത്യന്താധുനികമായ ആയുധങ്ങളുണ്ട്. ഇറാൻ കൊടുത്ത ആയുധങ്ങളുണ്ട്, ഉത്തര കൊറിയ കൊടുത്ത ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂതികൾ തകർത്ത് തരിപ്പണമാക്കുന്നത് അമേരിക്ക അടക്കമുള്ള ടീമിനെ. നാറ്റോയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് ആലോചിച്ച ശേഷം വേണം പ്രഖ്യാപിക്കാൻ എന്നാണ് യുദ്ധ വിദഗ്ധർ പറയുന്നത്. പക്ഷേ ഹൂതികൾ ഒന്നും ആലോചിച്ചില്ല. തങ്ങളുടെ രാജ്യമായ യമനിൽ കടന്നു കയറി ആക്രമണം നടത്തിയ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കപ്പലുകളെ, അവരുടെ നാവിക സേനകളെ, അവരുടെ വ്യോമ ശക്തിയെ ഒക്കെ എതിർത്ത് പരിപണമാക്കാൻ ഹൂതികൾ രംഗത്തെത്തിയത് ചരിത്രം. ആ ചരിത്രമാണ് ഹൂതികളെ ആ ചരിത്രത്തിലൂടെയാണ് ഹൂതികൾ ലോകശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഹൂതികൾ മുസ്ലിം സമൂഹത്തിൻ്റെ, ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അഭിമാനമാണ്. ധീരതയോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തിയായ അമേരിക്കയെ അവർ നേരിട്ടിരിക്കുന്നു. അവർക്ക് പിന്തുണയുമായി ചൈനീസ് കപ്പലുകൾ എത്തിയിരിക്കുന്നു. ചെങ്കടൽ സംഘർഷ ഭരിതമാണ്. ഏത് നിമിഷവും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാം. ചൈനീസ് കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ചൈന കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വിറളി പിടിച്ച് നിൽക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും. ചൈനയിൽ നിന്ന് ഇങ്ങനെ ഒരു കടുംകൈ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ചൈനീസ് കപ്പലുകൾ, ചൈനീസ് യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ എത്തിയതോടുകൂടി ചെങ്കടലിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് കൈമാറുകയാണ്, പുതിയ തലത്തിലേക്ക് പോവുകയാണ് ചെങ്കടലിലെ സംഘർഷം. ചെങ്കടലിലെ സംഘർഷം ലോകമെമ്പാടുമുള്ള ജനങ്ങളെ അമ്പരപ്പിക്കുന്നു. ഹൂത്തികൾക്ക് എങ്ങനെ ഇത്ര ധൈര്യം വന്നു? അതാണ് ലോകം ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരവും ലഭിച്ചു കഴിഞ്ഞു. ചൈനീസ് കപ്പലുകൾ ചെങ്കടലിൽ തമ്പടിച്ചിരിക്കുന്നു.